Kairali news exclusive. U D F ഭരണകാലത്ത് മദ്യനയത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് പഠിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ നിയോഗിച്ചിരുന്നു എന്നതിൻ്റെ രേഖകൾ പുറത്ത്. ടൂറിസം സെക്രട്ടറിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മദ്യനയത്തിൽ ആവശ്യമായ മാറ്റവും വരുത്തി. അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു നിയമസഭയിൽ നൽകിയ മറുപടിയാണിത്. എന്നാൽ എക്സൈസ് നയത്തിൽ ടൂറിസം വകുപ്പിന് കാര്യമില്ല എന്നാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദം. ഷീജ ചേരുന്നു. ഷീജ, എന്തൊരു വൈരുദ്ധ്യമാണ്! കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ് ടൂറിസം വകുപ്പിൽ മദ്യനയത്തിന് ടൂറിസം വകുപ്പിന് മദ്യനയവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമാണുള്ളതെന്ന് ചോദിക്കുന്നു. അതേസമയം തന്നെ അവരുടെ ഭരണകാലത്ത് വളരെ കൃത്യമായി ടൂറിസം വകുപ്പിനെ സംബന്ധിച്ച് പഠിക്കാൻ റിപ്പോർട്ട് സമിതിയെ നിയോഗിക്കുകയും അത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. അതായത് യു ഡി എഫിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പോലും എൽ ഡി എഫിന് സ്വതന്ത്രമായി ചെയ്യാൻ അനുവാദമില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. എന്തായാലും ഈ രേഖകൾ ഷീജ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത് ചോദ്യം ചെയ്യാൻ കഴിയുന്നത്.
തീർച്ചയായും ഷമ്മി, അതായത് യു ഡി എഫ് സർക്കാർ, അതായത് യു ഡി എഫ് ഭരിക്കുന്ന കാലമാണെങ്കിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, പക്ഷേ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ യു ഡി എഫ് ചെയ്ത കാര്യങ്ങൾ പോലും ചെയ്യാൻ എൽ ഡി എഫിന് സ്വാതന്ത്ര്യമില്ല എന്നുള്ളൊരു രീതിയാണ് പൊതുവെ ഇപ്പോൾ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിക്കുന്ന നിലപാട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഒരു വിഷയത്തിലല്ല, എല്ലാ വിഷയത്തിലും അദ്ദേഹം ഇതിന് സമാനമായ നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ മദ്യനയം സംബന്ധിച്ചിട്ടുള്ള വിഷയം. അതിൽ ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലും സംസ്ഥാന എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല എന്നിരിക്കെ അദ്ദേഹം പറഞ്ഞ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ചില കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ വ്യക്തത വരുത്തുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിന് എന്ത് കാര്യമാണ് മദ്യനയത്തിലുള്ളത് എന്നുള്ളതാണ്. പക്ഷേ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ടൂറിസം വകുപ്പിനുൾപ്പെടെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഒക്കെ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്നു. അവരുടെ റിപ്പോർട്ട് വരെ സ്വീകരിച്ചുകൊണ്ടാണ് മദ്യനയം പുനഃ മദ്യനയം മദ്യനയത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയത് എന്നതടക്കം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അതായത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് നമുക്കറിയാം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിൽ അവിടുത്തെ മദ്യനയത്തിൻ്റെ ഭാഗമായി ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് താഴെയുള്ളവർക്ക് ബാർ ലൈസൻസ് നൽകുന്നത് റദ്ദാക്കിയിരുന്നു. അതേ തുടർന്ന് നിരവധി ബാറുകൾ പൂട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഇത് ടൂറിസം മേഖലയിലും അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിലും വലിയ തോതിൽ ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു പശ്ചാത്തലത്തിൽ നിരവധി പരാതികൾ ഉയർന്നു വന്നു. അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു അദ്ദേഹം നിയമസഭയിൽ നൽകിയ ഒരു മറുപടിയാണ് നമ്മളിപ്പോൾ ഈ പുറത്തുവിടുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് ഇത് ടൂറിസം മേഖലയിലും വ്യവസായ മേഖലയിലും അടക്കം, ടൂറിസം മേഖല, വ്യവസായ മേഖല, തൊഴിൽ മേഖല, ഈ മൂന്ന് മേഖലയിലെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഇക്കാര്യങ്ങൾ പരിശോധിക്കുവാൻ വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ വിദഗ്ധ സമിതി എന്ന് പറയുന്നത് ടൂറിസം വകുപ്പ് സെക്രട്ടറിയുണ്ട്, അതോടൊപ്പം തന്നെ തൊഴിൽ വകുപ്പ് സെക്രട്ടറിയുമുണ്ട്.
ഷീജ, ഷീജയിലേക്ക് തന്നെ തിരിച്ചു വരാം. പ്രതിപക്ഷ നേതാവ് ഇത് സംബന്ധിച്ച് പറഞ്ഞ ആ ബൈറ്റ് നമ്മൾക്കൊന്ന് കേൾക്കാം.
അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു.